നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അറിയാത്ത കാര്യങ്ങൾ, നമുക്കറിയാമെന്ന് നമ്മൾ ധരിക്കുന്നു, എന്നാൽ വേണ്ടത്ര അറിവില്ലാത്ത ചില കാര്യങ്ങൾ, നമ്മൾ ഒരുപാട് ഇൻവോൾവ് ചെയ്ത് ഒബ്ജക്റ്റീവായിട്ട് സംസാരിക്കേണ്ട കാര്യങ്ങൾ, എന്നാൽ നമ്മളത് ചെയ്യുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിലൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ടാണ് ഈ പ്രോഗ്രാം, ഈ സ്പെഷ്യൽ പ്രോഗ്രാം ദൂരദർശനിലൂടെ നിങ്ങൾ കാണുന്നത്. Arthavathinte Kalayum Kalavum എന്ന ഈ വളരെ പ്രത്യേകതയുള്ളൊരു പരിപാടിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഡോക്ടർ, ഇപ്പോൾ നമ്മൾ ഈ ഏറ്റവും നല്ല പാഠങ്ങൾ മനസ്സിൽ നിൽക്കുന്നത് നമ്മൾ കഥകൾ കേൾക്കുമ്പോഴാണ്. ഈ ഡോക്ടറുടെ experience as a doctor, as a gynaecologist, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാൻ പോകുന്നു, അവയർനെസ് ക്ലാസ്സുകൾ, ഈ ഷോക്കിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും കഥകളുണ്ടോ ഈ ഇതിനെ സംബന്ധിച്ച്? ഇപ്പോൾ ഒരു ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മളെ ചിലപ്പോൾ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും. അങ്ങനെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ ഒരു ഒന്ന് രണ്ട് ഇൻസ്റ്റൻസ്?
ഷോക്കിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ, ഞാനൊരു പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഒരിടത്ത് ഒരു സ്കൂളിൽ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ സെക്സ് എഡ്യൂക്കേഷൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പറയണമല്ലോ, ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമായിട്ട് ഗൈനക്കോളജിസ്റ്റ് ആയതുകൊണ്ട്.
ആ
അപ്പം നമ്മളിങ്ങനെ ജനറലി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എഴുതി തന്നാൽ മതി എന്നിങ്ങനെ പറഞ്ഞു. കാരണം പുറം ആൺകുട്ടികൾ ഇരിക്കുമ്പോൾ അവർക്കൊരു മടിയായിരിക്കും പെൺകുട്ടികൾക്കും ഒക്കെ ചോദിക്കാനും, ടീച്ചേഴ്സും അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം ഒന്ന് രണ്ട് പേരൊക്കെ ഇങ്ങനെ ഡൗട്ട്സൊക്കെ എഴുതി ചോദിച്ചു. ഇദ്ദേഹം ചോദിച്ച പോലെ തന്നെ പീരീഡ്സിനെ കുറിച്ചുള്ള ഡൗട്ട്, കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ഡൗട്ട്സൊക്കെ ചോദിച്ചു. പക്ഷെ ഒരു കുട്ടി പറഞ്ഞു എന്നെ കാണണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അത് എൻ്റെ അടുത്തോട്ട് വന്നു. പക്ഷേ ആക്ച്വലി ആ കുട്ടി ചോദിച്ച കാര്യങ്ങൾ ഇന്നും എൻ്റെ മനസ്സിൽ വളരെ പെയിൻഫുള്ളാണ് ശരിക്കും പറഞ്ഞാൽ. അതിന് എന്താ പറയണ്ടത്, അതൊരു പതിമൂന്നോ പതിനാലോ വയസ്സുള്ളൊരു കുട്ടിയായിരിക്കും. പക്ഷേ അത് എന്താ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ കൂടെ അങ്ങനത്തെ കാര്യങ്ങളാണ് അത് ചോദിച്ച് ചോദിച്ച് പോകുന്നത്.
ഓ
അപ്പം അത് ചോദിക്കുമ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത്.
അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളത്.
അതെനിക്ക് ഏറ്റവും ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് ഏറ്റവും ഷോക്കിംഗ് ആയിട്ടുള്ളൊരു തോന്നിയൊരു കാര്യമാണ്. അപ്പം അത് ഒരുപക്ഷെ ആ കുട്ടി മിസ്യൂസ് ചെയ്യപ്പെടുന്നതാണോ അത് അറിഞ്ഞുകൊണ്ടാണോ എനിക്കറിയത്തില്ല. ഞാൻ സത്യം പറഞ്ഞാൽ ഞാനങ്ങ് ഷോക്ക്ഡ് ആയതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ളൊരു എന്താ പറയുക ഒരു പേഴ്സണൽ ആസ്പെക്റ്റിലോട്ട് ഞാൻ പോയില്ല.
She must be suffering in
അതെ, പേഴ്സണൽ ആസ്പെക്റ്റിലോട്ട് ഞാൻ പോയില്ല, പക്ഷേ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ്, ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണ്.
ഉം, ഉം, ഉം. ഉം, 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 ഉം.
ഈ പറഞ്ഞ പോലെ നമ്മളെ അനാവശ്യമായ ബന്ധങ്ങളും കാര്യങ്ങളും ഒരു പെൺകുട്ടിക്ക് ഉണ്ടാക്കാവുന്ന ദോ ദോഷഫലങ്ങൾ ഞാനൊരു ചുരുങ്ങിയ വാക്കുകളിൽ അന്നേരം അവിടെ നിന്ന് അതിന് പറഞ്ഞു കൊടുത്തു.
ഉം. ഉം, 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 ഉം.
പിന്നീട് ഞാൻ സാധാരണ ഞാൻ നമ്പർ അങ്ങനെ കൊടുക്കാറില്ല പബ്ലിക് ഇതിൽ. എന്നിട്ട് ഞാൻ നമ്പർ കൊടുത്തിട്ട് പറയുകയും ചെയ്തു, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ വിളിക്കാൻ മടിക്കരുത് എന്നും പറഞ്ഞു. പക്ഷെ പിന്നെ ഒരിക്കലും വിളിച്ചിട്ടില്ല, കണ്ടിട്ടില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എനിക്ക് ഏറ്റവും ഷോക്കിംഗ് ആയി തോന്നിയ ഒരു കാര്യം അതാണ്.
നമ്മൾ ആവശ്യത്തിൽ അഡ്രസ്സ് ചെയ്യാത്ത മറ്റൊരു സാമൂഹിക പ്രശ്നത്തിലേക്കാണത് അത് വിരൽ ചൂണ്ടുന്നത്.
അതെ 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 അതാണ്.
അത് so let's not go into that.
അതെ അതെ.
അപ്പോൾ ഇതിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം ഈ ആം, ഡോക്ടറുടെ ആ ഒരു ഒരു അവയർനെസ് രീതി അതെങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്? വളരെ മാറ്റർ ഓഫ് ഫാക്റ്റായിട്ട് ട്രെയിൻ ചെയ്യുവാണോ, അതോ കഥകളിലൂടെ പറയുകയാണോ, അതോ ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണോ? What is the best way to educate people? ഇപ്പോൾ ഡോക്ടർ ചെയ്യുന്നു, ഇപ്പം ഞങ്ങളെപ്പോലുള്ളവരിപ്പോൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ഓർ അതോ we we have to tell somebody this is the best way, ആ ഒരു രീതിയിൽ what is the best way to communicate?
ആ അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഏറ്റവും നല്ലത് അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയ രീതിയിൽ സംസാരിക്കുന്നത് തന്നെയാണ്. കുറച്ച് സയൻറ്റിഫിക് കാര്യം പറഞ്ഞു കൊടുക്കുക, പ്ലസ് പിന്നെ അവരോട് തന്നെ ഡൗട്ട്സ് പറ ഇങ്ങനെ അവരോട് തന്നെ ആൻസർ ചെയ്യാൻ പറയും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നയൻത്ത് ടെൻത്തിലൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് കുറച്ച് അറിവുണ്ട് ബയോളജി. അപ്പോൾ ചില കാര്യങ്ങൾ അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കും അങ്ങോട്ട്, അപ്പോൾ അവർ കുറച്ചൊന്ന് ഉണർവാകും, ഒന്ന് ഇൻവോൾവ് ആവും. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അവർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാൻ പറയും. പിന്നെ ചെറിയ കൊച്ചു കൊച്ചു ഇൻ ഇൻസിഡൻസസ് പറഞ്ഞിങ്ങനെ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ഇതൊക്കെയാണ് പലപ്പോഴും ഒരു എന്താ പറയുക ആ ക്രൗഡിനെ ഒന്ന് അട്രാക്ട് ചെയ്തിരുത്താൻ പറ്റുന്ന ഓപ്ഷൻസും തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ അവർ പെട്ടെന്ന് അങ്ങ് ഡിസ്ട്രാക്റ്റഡ് ആവും കുട്ടികളാവുമ്പോൾ. അതുപോലെ തന്നെ ഇപ്പം രസകരമെന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും ഒരു സ്കൂൾ teacher ഒരിക്കൽ ഇതുപോലെ എൻ്റെ അടുത്ത് വന്നപ്പം പിന്നെ അവർ വളരെ ഒരു മുന്തിയ സ്കൂളിലെ ടീച്ചറാണ്, വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്.
ആ
അപ്പം ആ പീരിയഡ്സിന് ഭയങ്കര ബ്ലീഡിങ് ഒക്കെയാണ്, അങ്ങനെ അങ്ങനെ കാണിക്കാൻ വന്നാൽ അതായതാന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം.
നമ്മൾ കാര്യങ്ങളൊക്കെ നോക്കി.
ഉം.
അപ്പോൾ കുറച്ച് യൂട്രസ് റിലേറ്റഡ് കുറച്ച് പ്രശ്നങ്ങളുമൊക്കെ ഉണ്ട് ആളിന്.
ഉം.
അപ്പം നല്ല പേപ്പറി വൈറ്റ് അടിക്കും, സംസാരിക്കുമ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ലിപ്സൊക്കെ നല്ല പേപ്പറി വൈറ്റ് ആയിട്ടിരിക്കുന്നു.
ഉം.
അപ്പം ഞാൻ അന്നേരം ഇടയ്ക്കൊന്ന് പറഞ്ഞു, നാക്കൊന്ന് നീട്ടിക്കുക, നാക്ക് അതിനേക്കാളിലും വൈറ്റ്, ഇവിടുത്തെ ഈ ബോർഡ് പോലെ വൈറ്റായിട്ടിരിക്കുന്നു.
ആ. ഓ
അപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ്ലി ഞാൻ പറഞ്ഞു നല്ല ബ്ലഡ് ലോസ്, ആ കുറച്ച് ബ്ലീഡിങ് ഉണ്ട്, ഒരു അഞ്ചാറ് പാഡൊക്കെ മാറ്റും എന്നൊക്കെ വളരെ കാഷ്വലി ഇങ്ങനെ പറയുന്നുണ്ട്.
ഓ ഓ ഓ ഓ ഓ
പക്ഷെ അല്ല, പുള്ളിക്കാരി വളരെ കാഷ്വലായിട്ടാണ് പറയുന്നത്.
ഉം, ഉം, ഉം.
ജോലി ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, സ്കൂളിൽ നിന്നൊന്നും പോകണ്ടൊന്നും ഇരിക്കുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ്ലി ഹീമോഗ്ലോബിൻ നമ്മൾ പറയുമല്ലോ, രക്തം പരിശോധിക്കാനായിട്ട് വിട്ടു.
ഉം, ഉം.
വിട്ടപ്പം ഈ പറഞ്ഞ പോലെ തന്നെ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും കഷ്ടം, നാല് ഹീമോഗ്ലോബിൻ്റെ പെർസെൻറ്റേജ്.
ഉം.
ഞാൻ പറഞ്ഞു ഇങ്ങനെ ജീവനോട് ഇരിക്കുന്നല്ലോ ആൾ, ശ്വാസം മുട്ടലൊന്നും ഇല്ലേ എന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു.
ഭാഗ്യം.
പക്ഷെ എന്തോ പുള്ളിക്കാരിക്ക് വലിയ ഇഷ്യൂസ് ഇല്ല, ടീച്ചറാണ്.
ടീച്ചറാണ്. ആ ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, ആ ടീച്ചർമാർ തന്നെ വേണം ഇത്രയും അൺഅവെയറായിട്ട് നടക്കാൻ എന്ന് പറഞ്ഞു. അപ്പോഴവർ പറയുന്നത് ഇത്രയും ബ്ലഡ് ലോസ് വന്നാൽ ഇത്രയും ഹീമോഗ്ലോബിൻ കുറയും എന്നുള്ളതിനെക്കുറിച്ചും, അതായത് നമ്മുടെ രക്തമാണ് പോകുന്നത്, നമ്മുടെ നല്ല രക്തമാണ് പോകുന്നത്, നമുക്കിത്രയും ഹീമോഗ്ലോബിൻ കുറയും, ഇത്രയും നമ്മൾ വിളർച്ച, പാലർ എന്ന് പറയുമല്ലോ, വിളർച്ചയിലേക്ക് പോകും. അതിന് എന്താ പറയുക, നാലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഹാർട്ടിനെയൊക്കെ ബാധിക്കും, നെഞ്ചിടിപ്പ്, കാർഡിയാക് ഹാർട്ടിന് ഫെയിലിയറൊക്കെ വരാം.
ആ
ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഓർത്തിട്ടില്ല, ചിന്തിച്ചിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞു. പിന്നീട് നമ്മൾ അതിന് പിന്നെ ബ്ലഡൊക്കെ കൊടുത്തു, ബ്ലഡൊക്കെ കൊടുത്തു, പിന്നെ ആളിനെ ബ്ലീഡിങ് പ്രോസസ്സ് ചെയ്യുന്നൊക്കെ ശരിയാക്കി എടുത്തു. അങ്ങനെ പോയി ആ കഥ. അപ്പം അന്ന് അത് ഞാനിങ്ങനെ എപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്, ഞാൻ പലയിടത്തും പറയാറുമുണ്ട്. കാരണം ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരാൾ അവെയർ അല്ലായിരുന്നു.
പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അങ്ങനെ തുറന്ന് പറയാൻ പറ്റാത്തതുണ്ടാവുമല്ലോ ഓരോ ഇത്. കാരണം ആൾക്കാരുടെ ഒരു ഒരു രീതി, അവരുടെ അപ്രോച്ച് തന്നെ പലപ്പോഴും നമ്മൾ എഡ്യൂക്കേറ്റഡ് ആണ് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയാമെന്നുള്ളവരുടെ അവർക്ക് അവരുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ അവരുടെ അതിനോടുള്ള ആറ്റിറ്റ്യൂഡ് പലപ്പോഴും ഷോക്കിംഗ് ആയിരിക്കും കാണുന്നത്.
അതെ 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 അതെ.
പലപ്പോഴും നമുക്കൊരു നെഗറ്റീവായിട്ടൊരു ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ആ നെഗറ്റീവ് എക്സ്പീരിയൻസിൻ്റെ ഒരു ഒരു ഭാഗമാകുമ്പോൾ in one way or the other അതിൽ നമുക്ക് കിട്ടുന്ന ഒരു ലേണിങ്ങും അത് മനസ്സിൽ തങ്ങി നിൽക്കും. And sometimes it becomes a message to a larger community. അങ്ങനെ നോക്കുവാണെങ്കിൽ മാഡത്തിൻ്റെ മനസ്സിൽ ഈ ഈ ആർത്തവം അല്ലെങ്കിൽ ആദ്യമായി അല്ലെങ്കിൽ ആർത്തവ സമയത്ത് പെൺകുട്ടികൾക്ക് വരുന്ന ബുദ്ധിമുട്ട് ആസ് എ teacher സ്കൂളിൽ നടന്നൊരു സംഭവം ഒരു പാഠമായി എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഓർത്തെടുക്കാൻ പറ്റുമോ?
ഇപ്പോൾ മിക്സഡ് സ്കൂളിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് പെട്ടെന്ന് സ്കൂളിൽ വെച്ചിട്ട് ഇങ്ങനെ ഫസ്റ്റ് ടൈം മെൻസ്ട്രേഷൻ വരുന്ന സമയത്ത് മിക്സഡ് ക്ലാസ്സുകളിൽ ഈ കുട്ടികൾക്ക് വളരെ വലിയ മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. കാരണം അവരുടെ ഡ്രസ്സിലൊക്കെ സ്റ്റെയിൻ ആവുക, പിന്നെ അവർക്ക് കുട്ടികളുടെ മുന്നിൽ കൂടി ടോയ്ലറ്റിലേക്ക് പോകുന്നതിനുള്ള ഒരു ഒരു മടിയുണ്ട്.
ബ്ലഡ് സ്റ്റെയിൻ വരും, മടി
അങ്ങനെയൊക്കെ ഉള്ള സന്ദർഭങ്ങളിൽ അത് കുറച്ച് കാലം മുൻപാണ് ഞാൻ മിക്സഡ് സ്കൂളിൽ വർക്ക്, അന്ന് ഇത്രത്തോളം കുട്ടികൾ ഓപ്പണും അല്ല.
അല്ല
അവർ ഈ ഒരു കാര്യം കഴിയുന്നതും അവർ മറച്ചു വയ്ക്കാനാണ് ശ്രമിക്കുന്നത്.
നോക്കുക.
കാരണം ഒരുവിധ ഒരു തരത്തിൽ നോക്കിയാൽ അവരുടെ പാരൻസിൽ നിന്ന് തന്നെ അവർ പഠിച്ചതായിരിക്കാം. കാരണം പാരൻസ് തന്നെ ഒരു ഈ ഈ കാര്യങ്ങൾ സംസാരിക്കാൻ അവർക്ക് കുറച്ചൊരു ഇൻഹിബിഷനുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികളെ ഫേസ് ചെയ്ത് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു ഒരു ഫോറത്തിൽ സംസാരിച്ചപ്പോൾ ഇത് തന്നെയായിരുന്നു. കാരണം ഇത് പെൺകുട്ടികൾക്ക് മാത്രമല്ല, അതുപോലെ തന്നെ you have to make the boys also aware, you have to make the men also aware എന്നൊരു ഇത് വരുന്നു.
Aware
അത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? സ്കൂളിൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും?
സ്കൂളിൽ നമ്മൾ കുട്ടികൾക്ക് അവയർനെസ് ക്ലാസ്സസ് കൊടുക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്കൂളിൽ തന്നെ I M എയുടെ ഒരു പ്രോഗ്രാം അവർ ഒരു റിട്ടയേർഡ് ഗൈനക്കോളജിസ്റ്റാണ്. ആ മാം അവരുടെ ഒരു ഓർഗനൈസേഷൻ്റെ ആക്ടിവിറ്റി ബേസ് ചെയ്തിട്ട് നമ്മുടെ സ്കൂളിലെ ഇപ്പോൾ ആറാം ക്ലാസ് തൊട്ടുള്ള കുട്ടികൾക്ക് അവയർനെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു മിക്സഡ് സ്കൂളിലാണെങ്കിൽ കുട്ടി പെൺകുട്ടികളെ മാത്രം ഇരുത്താതെ ബോയ്സിനെയും കൂടി ഈ അവയർനെസ് ക്ലാസ്സുകളിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ അവർക്കും, കാരണം അവർക്ക് കുറച്ച് താല്പര്യം കൂടുതലാണ് സ്വാഭാവികമായിട്ടും. ഈ പെൺകുട്ടികളുടെ അവർക്കറിയാം, കുറേയൊക്കെ കുട്ടികൾക്ക് അറിയാം, ബോയ്സിനും അറിയാം ഇങ്ങനൊരു പ്രോസസ്സ് ഉണ്ടെന്നുള്ള കാര്യം. അപ്പോൾ അതിൻ്റെ ബയോളജി എന്താണെന്നുള്ളത് കൂടി ഈ കുട്ടികളെ കൃത്യമായിട്ട് ബോയ്സും അറിഞ്ഞിരിക്കണം എന്നുള്ളത് തന്നെയാണ്. കാരണം സൊസൈറ്റിയിലേക്ക് ഇവരിറങ്ങുമ്പോൾ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ, പെട്ടെന്നൊരു എമർജൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ആ കുട്ടിക്കൊരു ആശ്വാസം തന്നെയായിരിക്കും.
ഇപ്പോൾ പറഞ്ഞു മിക്സ് സ്കൂൾസിൽ മിക്സ് സ്കൂൾസിൽ ഇതുപോലെ വേണമെന്ന് പറഞ്ഞു. ബോയ്സ് മാത്രം പഠിക്കുന്ന സ്കൂളിലും അവയർനെസ് ആവശ്യമല്ലേ?
ആവശ്യമാണ്,
അത് നടക്കുന്നുണ്ടോ ഇപ്പോൾ? ഇല്ല.
നടക്കുന്നില്ല എന്നുള്ളതാണ്.
ഞാൻ ആറ് വർഷം ബോയ്സ് മാത്രമുള്ള സ്കൂളിൽ പഠിച്ചതാണ്. ഞങ്ങളുടെ എഡ്യൂക്കേഷൻ, ഇതിനെപ്പറ്റിയുള്ള എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ ആ എയ്ത്തിൽ നയൻത്തിൽ, എനിക്കത് അന്ന് നയൻത്തായിരുന്നു, ഇപ്പോഴാണ് എയ്ത്തായെന്ന് തോന്നുന്നു. You know someone tells you about the reproductive organs, someone introduces you to the basic terminologies.
അതെ അതെ
ഇതൊക്കെയാണ് വാക്കുകൾ, അല്ലാതെ വേറൊന്നും അതിനകത്ത് ഒന്നും വന്നിട്ടില്ല. Ovary, ovule, you know eggs, menstruation, ഇങ്ങനെ വേർഡ്സ് മാത്രമേ ഉള്ളൂ. അതിലും അതിലും കിട്ടുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ അരക്കുറ എന്ന് പറഞ്ഞ മാതിരി ഒരു ഒരു ഹാഫ് നോളജാണ്, ഹാഫ് കുക്ക്ഡാണ് നമ്മളുടെ അന്നത്തെ ഇത്.
അതെ,
അപ്പം ബോയ്സ് സ്കൂൾ അവരെയും തന്നെ ഇരുത്തി ക്ലാസ് എടുത്താൽ എന്താണ് ഒരു ഒരു കുഴപ്പം? എന്താണ് അത്?
ആവശ്യമാണ് ആവശ്യമാണ്.
ആവശ്യമുള്ള കാര്യമല്ലേ?
കാരണം അവർക്ക് വീട്ടിലമ്മയുണ്ടാവാം, സിസ്റ്റേഴ്സ് ഉണ്ടാവാം.
ആ
അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ശാരീരിക അവസ്ഥകൾ വരുമ്പോൾ അവരെ ശരിക്കും പറഞ്ഞാൽ അവരെ റെസ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. കാരണം അവരുടെ ഒരു ബയോളജിക്കൽ മെച്യൂരിറ്റിയുടെ ഒരു ഒരു സൈനാണ് മെൻസ്ട്രേഷൻ എന്ന് പറയുന്നത്. അതായത് അടുത്തൊരു ജനറേഷനെ പ്രൊപ്പഗേറ്റ് ചെയ്യുക, അതിനുവേണ്ടി അവരുടെ റീപ്രൊഡക്റ്റീവ് സിസ്റ്റം കംപ്ലീറ്റ്ലി ഗ്രോണപ്പായി, അതിൻ്റെ എന്താണ് മെച്ചുറേഷൻ കംപ്ലീറ്റായി, ഡെവലപ്മെൻറ്റ് കംപ്ലീറ്റായി എന്നുള്ളതിൻ്റെ ഒരു ഒരു സിമ്പലായിട്ടാണ് ഈ മെൻസ്ട്രേഷൻ വരുന്നത്. അപ്പോൾ അതൊരു എന്താണ്, അതെന്തോ ഒരു വലിയ തെറ്റാണെന്നോ അതെന്തോ ഒരു എന്താണ് വലിയൊരു കുറവായിട്ട് കാണാതെ അതിനെ റെസ്പെക്റ്റ് ചെയ്യാൻ, ഒരു ലേഡിയെ റെസ്പെക്റ്റ് ചെയ്യാൻ പുരുഷന്മാർക്കും ആൺകുട്ടികൾക്കും ഈ ഒരു അവയർനെസ് അത്യാവശ്യം തന്നെയാണ്.
ഹ്യൂമൻ ടെൻഡൻസി, അത് എന്നോട് പണ്ടൊരാൾ പറഞ്ഞതാണ്. ഇപ്പോൾ രണ്ട് ഒരു രണ്ട് സംഭവം അവിടെ നടക്കുന്നു. ഒന്നൊരു കുട്ടി ജനിക്കുന്നു, ഒന്നൊരാൾ ഒരാൾ കൊലപാതകം ചെയ്യുന്നു. നമ്മളെങ്ങോട്ടായിരിക്കും ആദ്യം പോവുക? നമ്മൾ പോകുന്നത് ആദ്യം നമ്മുടെ മനസ്സല്ലെങ്കിൽ നമ്മളുടെ attention will turn to that murder. കാരണം നെഗറ്റിവിറ്റി ക്യാച്ചസ് അറ്റൻഷൻ എന്ന് പറയും. അപ്പം ഞാനിതൊരു കേട്ട് രസിക്കാൻ വേണ്ടി ചോദിക്കുന്നതല്ല, ഈ കഥകൾ പലതും ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഞാൻ ഒരു ഒബ്സർവേഷൻ, അത് ഒരാൾ എനിക്കൊരു ഒരു റിസർച്ചിൻ്റെ ബേസിൽ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. ഈ ജയിൽ റയറ്റ്സ് ഉണ്ട്. സോ ഇപ്പോൾ എല്ലാവരും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല, പക്ഷേ ഒരു നല്ല ശതമാനം ആൾക്കാരും കുറ്റവാളികളാണ്, അല്ലെ കുറ്റ വാസനയുള്ളവരാണ്. അപ്പോൾ ഈ ഫീമെയിൽ ജയിൽസിൽ ഏറ്റവും കൂടുതൽ അഗ്രഷൻ, ഫിസിക്കൽ ഫൈറ്റ്സ് അതൊക്കെ നടക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ അവരുടെ സൈക്കിളിൻ്റെ സമയത്തായിരിക്കും ഏറ്റവും കൂടുതൽ. ഈ കൈവിട്ടു പോയ കേസുകളുണ്ടല്ലോ. ഇപ്പോൾ ഡോക്ടറെ അടുത്ത് വന്നിരിക്കുന്ന ഒരു ഒരു example, you don't have to take names, എങ്ങനെയുള്ള ഒരു ഒരു കേസുകളാണ് നമുക്ക് വിശ്വസിക്കാൻ പാടുള്ള രീതിയിലുള്ളത്? അത് നമ്മളൊരു സംഭവം നടക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവരുടെ ലൈഫിൽ മാത്രമേ ഉള്ളൂ, നമ്മുടെ ലൈഫിൽ ഉണ്ടാകുമ്പോഴേ നമുക്കത് അറിയുള്ളൂ. ഒരു കേസൊന്ന് വിശദീകരിക്കാമോ? എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ്.
തീർച്ചയായിട്ടും. ഇത് ജയിലിൽ നടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് ശ്രീ പറഞ്ഞതുപോലെ കുറ്റവാസനയുള്ള ആളുകളിൽ മനസ്സിലായി, ആ സമയത്ത് കുറച്ചും കൂടെ ഒരു അഗ്രസീവ് ആവുന്നു അവരെന്നുള്ളതാണ്.
ഞാൻ ജയിലൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാണ്. അതെ അതെ.
പക്ഷേ കം ടു ഫാമിലീസ്, നമ്മുടെ കുടുംബങ്ങളുടെ ഇടയിലും ഇത് തന്നെയാണ് നടക്കുന്നത്. മെൻസ്ട്രേഷൻ ആവുന്ന അല്ലെങ്കിൽ സൈക്കിളിൽ പോകുന്ന സമയത്താണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാൽ കപ്പിളിൻ്റെ ഇടയിൽ ഫൈറ്റുകൾ കൂടുതലുണ്ടാവുന്നത്.
ഉം, ഉം.
പല കാരണങ്ങളാണ്.
ഉം.
ഒന്ന്, ഒരു സ്ത്രീക്ക് തോന്നുന്നു ഞാൻ ഇഗ്നോർ ചെയ്യപ്പെടുന്നു, എൻ്റെ ആവശ്യങ്ങളോ എൻ്റെ നീഡ്സൊന്നും ബ്രെയിൻ സൈക്കോളജിയിൽ മെയിൽ ഫീമെയിൽ സൈക്കോളജിയിൽ വ്യത്യാസമുള്ളതുകൊണ്ട് തന്നെ ഞാൻ പറയാതെ പാർട്ട്ണർ മനസ്സിലാക്കണമെന്ന് പല സ്ത്രീകളും ആഗ്രഹിക്കുന്നു.
ഉം, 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 ഉം. ഉം. ഉം.
പക്ഷേ അത് പാർട്ട്ണർ മനസ്സിലാക്കുന്നില്ല. അവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് ഇവരിൽ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്നു.
ഉം.
ഈ ഫ്രസ്ട്രേഷൻ അടുത്ത ഒരു സെൻറ്റൻസ് പറയുമ്പം പാസീവ് അഗ്രഷനായിട്ട് പുറത്തു വരുന്നു.
ഉം.
അതൊരു ദേഷ്യമായിരിക്കാം, കളിയാക്കലായിരിക്കാം, ഒരു ഒരു റോങ് ടോൺ ആയിരിക്കാം.
ഉം.
ഇത് ഇമ്മീഡിയറ്റ്ലി അപ്പുറത്തെ ആളെ ട്രിഗർ ചെയ്യുന്നു, ഇത് വഴക്കാവുന്നു.
ഉം.
ഈ സ്പൈറൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പം ഇതൊരു വലിയ കാരണമാണ് എല്ലാ മാസങ്ങളിലും കുടുംബങ്ങൾക്കകത്തുണ്ടാവുന്ന വഴക്കുകളെന്ന് പറയുന്നത്. ഇതിവിടെയും തീരുന്നില്ല. എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്, സൈക്കോളജി പഠിച്ച ഒരു കുട്ടി, സൈക്കോളജി പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് ഇതിനെക്കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും അറിയാം, മനഃശാസ്ത്രത്തിനെക്കുറിച്ചിട്ടും അല്ലെങ്കിൽ ഒത്തിരി സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാൾ, അയാൾ കല്യാണം കഴിച്ചു,
ഉം. ഉം. ഉം.
കുഞ്ഞു ജനിച്ചു.
ഉം.
ആ pregnancy period was so difficult. Pregnancy പീരീഡിൽ അയാൾക്കൊരു ഇഷ്യൂ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആ മുഴുവൻ മാസങ്ങളും അയാൾക്ക് സ്റ്റിച്ച് ചെയ്ത് ബെഡിൽ നിന്ന് അനങ്ങാതെ അവിടെ കിടക്കേണ്ടി വന്നു.
ഉം.
And unfortunately that was the Covid period.
Okay.
അപ്പോൾ വേറെ ഒരു തരത്തിലുള്ള മനുഷ്യരെ കാണാനോ അവരുടെ കൂട്ടുകാർ വന്നൊന്ന് വിസിറ്റ് ചെയ്യാനോ സാധാരണ ഒരു പ്രഗ്നൻസി പീരീഡിൽ ഒരു സ്ത്രീക്ക് ഉണ്ടാവേണ്ട തരത്തിലുള്ള യാതൊരു സോഷ്യൽ കമ്മ്യൂണിക്കേഷനും ഒന്നും ഒരു തരത്തിലുള്ള ഫണ്ണും ഒരു എൻ്റർടൈൻമെൻറ്റും ഇല്ലാതെ അവരവരുടെ മുറിക്കുള്ളിൽ ആ ബെഡിനുള്ളിൽ മാത്രം കിടക്കേണ്ടി വന്നു. ആ സമയത്ത് ഹസ്ബൻഡ് വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ക്രൂഷ്യൽ റോൾ ഒരു ഓർഗനൈസേഷനിൽ എടുക്കുന്ന ഒരു പ്രൊഫഷണലായിരുന്നു. അയാൾക്ക് എന്നും പോകണമായിരുന്നു. ആൻഡ് വീടിനടുത്തായിരുന്നു അയാളുടെ ഓഫീസ് എന്നുള്ളത് കൊണ്ട് കോവിഡ് കാരണം എല്ലാവർക്കും ലോക്ക്ഡൗൺ ആയപ്പം ഇയാൾ എന്നും പോകേണ്ടിയും വന്നു. പാർട്ട്ണറുടെ സപ്പോർട്ട് കിട്ടിയില്ല, ഇൻലോസ് അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ല, ഈ കുട്ടിക്ക് യാതൊരു തരത്തിലുള്ള സോഷ്യൽ സപ്പോർട്ടും കിട്ടിയില്ല. അങ്ങനെ ഈ ഒൻപത് മാസവും ബെഡ് റിഡണായി കിടന്ന കുട്ടി ഡെലിവറി ആയ സമയത്ത് അയാൾക്ക് കുഞ്ഞിൻ്റെ ശബ്ദം, കുഞ്ഞ് കരയുന്ന ശബ്ദം പോലും അയാൾക്ക് ഇറിറ്റേഷനായി തുടങ്ങി. കുഞ്ഞിനെ എടുക്കാൻ അയാൾക്ക് പറ്റുന്നില്ല, പാല് കൊടുക്കാൻ പറ്റുന്നില്ല, ഒരു തരത്തിലുമുള്ള ഇമോഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഇമ്മീഡിയറ്റ്ലി അവരുടെ ഹസ്ബൻഡ് അവരോട് ചോദിച്ചത്, എൻ്റെ അമ്മയുമൊക്കെ പ്രസവിച്ചിട്ടുണ്ട്, എൻ്റെ പെങ്ങളുമൊക്കെ പ്രസവിച്ചിട്ടുണ്ട്, നിനക്ക് മാത്രം എന്താണ് പ്രത്യേകത? നിനക്കല്ലെങ്കിലും ഈ പീരീഡ്സ് വരുമ്പോഴേ ഇതുണ്ടെന്ന് എനിക്കറിയായിരുന്നു, ഞാൻ പേടിച്ച് പേടിച്ചാണിരുന്നത്, അത് തന്നെ സംഭവിച്ചു. അപ്പം നമ്മുടെ അടുത്ത് ക്ലിനിക്കിൽ അവരിപ്പം ഡിവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് അവർ തെറപ്പിക്ക് വേണ്ടി വരുന്നത്. അപ്പം എന്ത് പറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കഥ അവിടെയും തീരുന്നില്ല. ആഫ്റ്റർ ഡെലിവറി കുഞ്ഞ് ഭയങ്കര ഉറക്കം കുറവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ കുഞ്ഞ് എല്ലാ ദിവസവും രാത്രി കൂടുതൽ സമയം എഴുന്നേറ്റിരിക്കും, പകൽ സമയങ്ങളിൽ കുറച്ച് സമയം ഉറങ്ങും, ഭക്ഷണം കഴിക്കുന്നത് ഭയങ്കര കുറവാണ്. അപ്പം രാത്രിയിൽ എഴുന്നേറ്റ് ഇപ്പം ആ കുട്ടിക്ക് രണ്ട് വയസ്സായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷനൊക്കെ സാധാരണ നമ്മൾ വിചാരിക്കും ഡെലിവറി കഴിഞ്ഞ് ഒരു മൂന്ന് മാസം നാല് മാസം എന്ന്. പക്ഷേ രണ്ടും മൂന്നും വർഷം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം രണ്ടും മൂന്നും വർഷവും അത് അൺഹീൽഡായിട്ട് കൊണ്ടുപോകുന്ന ഒത്തിരി ആളുകളുണ്ട്.
കൊണ്ടുവന്ന ആൾക്കാരുണ്ട്.
ഇതിനകത്തുള്ള ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന കാര്യം, നീ സൈക്കോളജിയൊക്കെ പഠിച്ചതിൻ്റെ പ്രശ്നമാണ്, ഇതൊക്കെ അറിയുന്നത് കൊണ്ട് നീ മനസ്സിലിട്ടത് ആലോചിച്ചുണ്ടാക്കുന്നതാണ്, അല്ലാതെ എൻ്റെ അമ്മയ്ക്കോ എൻ്റെ പെങ്ങൾക്കോ എൻ്റെ ചേട്ടൻ്റെ വൈഫിനോ ഒന്നും ഇല്ലാത്തൊരു പ്രശ്നം. അവരൊക്കെ മൂന്ന് പ്രസവിച്ചവരാണ്, അല്ലെങ്കിൽ ഇതെല്ലാം അത് തന്നെ.
ഇവരെല്ലാം ഒരു ഒരു അലങ്കാരമാണല്ലോ അത്.
അപ്പം ഈ ഒരു ഒരു കാര്യം ഇതൊരു വലിയ വിഷയം തന്നെയാണ്. അപ്പം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പ്രഗ്നൻസി പീരീഡിലുണ്ടാവുന്ന അല്ലെങ്കിൽ ആഫ്റ്റർ ഡെലിവറി ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ആണുങ്ങൾ ഇത്രയും അല്ലെങ്കിൽ അയാളുടെ പാർട്ട്ണർ ഇത്രയും ഇൻടോളറൻ്റ് ആവുന്നതെന്ന് ചോദിച്ചാൽ പീരീഡ്സിനെ കുറിച്ചിട്ട് പോലും ഉണ്ടാ ഉള്ള ലാക്ക് ഓഫ് അവയർനെസ് ആണ്. കാരണം ഇത് പീരീഡ്സ് എന്നുള്ള ഒരൊറ്റ ഡയമെൻഷനിൽ മാത്രം നമ്മൾ കാണാൻ പാടില്ല എന്ന് തോന്നുന്നു. ഞാൻ ലൈഫ് സ്കിൽസിൻ്റെ ക്ലാസ്സുകളും എടുക്കുന്ന ഒരാളാണ്, അപ്പം അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടും കൂടെ സംസാരിക്കുന്ന ഒരാളാണ്. ഇത് കണക്ട് ചെയ്ത് സംസാരിച്ചാൽ കോവിഡ് സമയത്ത് ഇതുപോലെ തന്നെ എനിക്കറിയാവുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു I T പ്രൊഫഷണലാണ്. പുള്ളി ബാംഗ്ലൂർ പെട്ടുപോയി. പുള്ളി ഇവിടെ നാട്ടിലുള്ള തിരുവനന്തപുരത്ത് ഒരു I T കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുന്ന ഒരാളാണ്. വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുക എന്ന് വെച്ചാൽ സാധാ ഭക്ഷണമല്ല, സദ്യയാണ് എല്ലാ ദിവസവും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ.
ഓ അത് ശരി.
അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി പുള്ളി എല്ലാ ദിവസവും വീട്ടിൽ പോകും. അപ്പം വീട്ടിൽ പോയി സദ്യ കഴിച്ച് തിരിച്ചു വന്നുകൊണ്ടിരുന്ന ഒരാൾ കോവിഡിൻ്റെ സമയത്ത് ലക്കിലി ഓർ അൺലക്കിലി പുള്ളിക്ക് ബാംഗ്ലൂരേക്ക് ട്രാൻസ്ഫർ കിട്ടി.
ഓക്കെ.
ബിഫോർ കോവിഡ് പുള്ളി പെട്ടുപോയി.
ആ
ഹോട്ടലുകൾ പോലും തുറക്കുന്നുണ്ടായിരുന്നില്ലാത്തൊരു സമയത്ത് ബാംഗ്ലൂർ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് സദ്യ കഴിച്ചിരുന്ന മനുഷ്യൻ്റെ പ്രത്യേകത ഒരിക്കൽ പോലും അടുക്കളയിൽ കയറിയിട്ടില്ല എന്നുള്ളതാണ്.
ബാംഗ്ലൂർ. ഓക്കെ.
അടുക്കളയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ചോയ്സ് അല്ലായിരുന്നു അത്. He was forced to do that. കാരണം എപ്പോഴെങ്കിലും അടുക്കളയിലേക്ക് കാല് വെച്ചാൽ അപ്പോഴേ അവിടുന്ന് ഒരു ഒരു കമൻറ്റ്, ഒരു അശരീരി പോലെ വരും, അത് ചെയ്യാൻ ഇവിടെ അമ്മയും അമ്മൂമ്മയും ഭാര്യയൊക്കെ ഉണ്ട്, നീ അപ്പുറത്ത് പോയിരുന്നോളൂ. അമ്മയും അമ്മൂമ്മയും ഉണ്ടെന്നുള്ളത് ചെറുപ്പം തൊട്ടും ഭാര്യ ഉണ്ടെന്നുള്ളത് കല്യാണത്തിന് ശേഷവും അയാൾ കേട്ട ഒരു പല്ലവിയാണ്. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം അതെൻ്റെ കംഫർട്ട് സോണാണ്. എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും എൻ്റെ അമ്മൂമ്മയും എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, എല്ലാ ദിവസവും ഞാൻ സദ്യ കഴിക്കുന്നു, പിന്നെ ഞാൻ എന്തിനാണ് ഇനിയും അടുക്കളയിൽ കയറി കഷ്ടപ്പെടുന്നത് എന്തിനാണ്? അപ്പം ഒരു മെയിലിനുണ്ടാവുന്ന ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ കംഫർട്ട് സോണിലോട്ട് മൂവ് ചെയ്യപ്പെടുന്നു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്ത് പുറത്തിറങ്ങി വരണ്ട, എൻ്റെ ചുറ്റുമുള്ള ആളുകൾ are taking care of the things, പിന്നെന്തിനാണ് ഞാൻ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം എന്താണ്? അപ്പം that can be about ഭക്ഷണം ഉണ്ടാക്കുന്നതായിരിക്കാം, പീരീഡ്സ് ആയിരിക്കാം, അവനവൻ്റെ മുറിയെ വെക്കുന്നതായിരിക്കാം, ബേസിക് സെൽഫ് മാനേജ്മെൻറ്റ് സ്കിൽസ് പഠിക്കുന്നതായിരിക്കാം. അപ്പം ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മളൊരു ജെൻഡറിന് കൊടുക്കുന്ന പ്രിവിലേജ് ആണെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളും അവരെ എന്തുമാത്രം വലിയ ബുദ്ധിമുട്ടിലും ദുരന്തത്തിലും കൊണ്ടുവന്ന് എത്തിക്കുമെന്നുള്ളതാണ്.